കേരളം ഒട്ടാകെ വട്ടമിട്ട് പിടിക്കുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളും തകർത്തു. പലതും പറയാനുണ്ട്. ഇങ്ങനെ വഞ്ചനകൾ മാത്രം നടത്തി പിണറായി മുന്നോട്ട് പോകുകയാണ്. ആദ്യം വഞ്ചിച്ച VS ആ വഞ്ചനയുടെ കാലിലാണ് ഇന്ന് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അങ്ങനെ കൊടും വഞ്ചന നടത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് PV അൻവറിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ അവകാശമില്ല. ഈ നാട്ടിലെ മലയോര കർഷകർക്ക് വേണ്ടിയിട്ടും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ അതിനെ ഇറങ്ങിത്തിരിച്ചത്. ആ മലയോര കർഷകരെയും തൊഴിലാളികളെയും കുടിയേറ്റക്കാരെയും 5 പൈസ ഈ അനിമൽ അറ്റാക്കിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിൽ ഉപയോഗപ്പെടുത്താത്ത മുഖ്യമന്ത്രിയാണ്. കൊടും വഞ്ചനയാണ്. ഏകദേശം 1000 കിലോമീറ്റർ വരും ഈ ഫോറസ്റ്റിന്. കൃത്യമായ ഫെൻസിങ് നടത്തിയാൽ ഈ ഒരു പറയുന്ന കടുവയും ആനയും ഒന്നിനും കടന്നു വരാൻ കഴിയില്ല. അതിന് കാശ് കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോമീറ്ററിന് 3 കോടി രൂപ ചെലവാക്കിയാൽ വിദേശ രാജ്യങ്ങളിൽ ഞാനിതിന് പഠനം നടത്തിയതാണ്.